ഹായ് ഫ്രണ്ട്സ്, ഹരീഷ് കണാരനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ബാദുഷ അത്രയും പേർക്കൊന്നും അറിയാൻ സാധ്യതയില്ല. പ്രൊഡക്ഷൻ കൺട്രോളറാണ് അദ്ദേഹം. അപ്പോൾ ഒരു കാലത്ത് ഹരീഷ് കണാരന്റെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിരുന്നത് ഈ ബാദുഷ എന്ന് പറഞ്ഞ ആളായിരുന്നു. കൊറോണയെക്കാളും മുന്നേ കേട്ടോ, കൊറോണയെക്കാളും മുന്നേ വരെ ഹരീഷ് കണാരന് ഒരുപാട് സിനിമകളുണ്ടായിരുന്നു അല്ലേ? നമ്മൾ തന്നെ ഒരുപാട് കോമഡി കഥാപാത്രങ്ങൾ കണ്ട് നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാദുഷ ആണ് അദ്ദേഹം ആ സമയത്ത് നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിലിംസ് കിട്ടിയിരുന്നു. അദ്ദേഹം പ്രൊഡക്ഷൻ കൺട്രോളർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ അവർക്ക് ഭയങ്കര ഹാൻഡായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്തുണ്ടായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഹരീഷ് കണാരൻ ഭയങ്കര പേടിച്ചിട്ടാണ് ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ ഈ ബാദുഷ എന്ന് പറയുന്ന ആൾ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, 20 ലാക്ക് എനിക്കൊന്ന് അയച്ചു തരണം, എത്രയും പെട്ടെന്ന് അയച്ചു തരണം, അടുത്ത വീക്കിൽ ഞാൻ തരാമെന്ന് പറയാണ്. അപ്പോൾ എന്തോ ഒരു വെടിക്കെട്ട് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ആ വെടിക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് ഞാൻ പൈസ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്സാണ്. മാത്രമല്ല ഇയാളെല്ലാ കാര്യങ്ങളും നോക്കുന്നു, ഫാമിലി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു, ഫാമിലീസ് വരെ ഭയങ്കര അടുത്തിരിക്കുകയാണ്. അപ്പോൾ 20 ലാക്ക് ഒരാൾക്ക് ഫ്രണ്ടിന് കടം ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുമല്ലോ. അയാൾക്ക് അത്യാവശ്യം നല്ല പൈസ ഉള്ള ആളാണ് ബാദുഷ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അയാൾ പിന്നത്തെ വീക്കിൽ കൊടുക്കാമെന്നും പറയുന്നുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ അയാളെ പിണക്കി കഴിഞ്ഞാൽ ഒരുപാട് സിനിമകളാണ് പോവുക എന്ന് വിചാരിച്ച് കൊടുത്തു. അപ്പോൾ നമ്മളൊരു മിത്രത്തെ ശത്രുവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് അവരെ ഒന്നും ചെയ്യേണ്ട, പൈസ കൊടുത്ത് സഹായിച്ചാൽ മതി. എന്നിട്ട് നമ്മളൊന്ന് നെറിവിന് ചോദിച്ചു നോക്കി നോക്കിയേ, ആ മിത്രത്തെ നമുക്ക് ശത്രുവാക്കാൻ കഴിയും എന്നാണ് ഇപ്പം നമുക്കെല്ലാ തത്വങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബാദുഷ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എന്താണ്? ഇപ്പോൾ തീർക്കും, നീ ഇതൊക്കെ പറഞ്ഞു അല്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുകയാണ് കേട്ടോ. ഒരു കാലഘട്ടത്തിലെ കണ്ടിന്യൂസ് ഫിലിമായിരുന്നു ഇവർക്ക്. ഇപ്പം ബാദുഷ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇതിനൊക്കെ മറുപടി, ഇയാൾ ഹരീഷ് കണാരൻ പറഞ്ഞിരിക്കുന്നതിനൊക്കെ മറുപടി ഞാൻ തരാം. റേച്ചൽ എന്നൊരു ഫിലിം ഇറങ്ങിക്കോട്ടെ, അത് ഇറങ്ങിയതിന് ശേഷം ഇതിനെല്ലാം മറുപടി തരാമെന്ന് പറയുന്നത്. അപ്പോൾ റേച്ചലിന്റെ പ്രൊമോഷനും കൂടി ആയിട്ടോ. അപ്പോൾ എല്ലാവരും റേച്ചൽ എന്താണെന്ന് അറിഞ്ഞു, ഒരു ഫിലിമാണെന്ന് അറിഞ്ഞു, നമുക്കൊന്നും അറിയപ്പോലും ഇല്ലായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. അതിന് ഇറങ്ങിയതിന് ശേഷം ബാദുഷ ഹരീഷ് കണാരന് അത്യാവശ്യം മറുപടി കൊടുക്കുന്നതാണ്. ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുന്നതാണ്. പക്ഷേ ഇയാൾ ഇത്രയും കാലം ആരോപണമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇയാൾ അവരുടെയൊക്കെ പറയുമായിരുന്നു, ഓരോ ഇന്റർവ്യൂവിനൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരാളൊരു പ്രൊഡക്ഷൻ കൺട്രോളിൽ ഒരാൾ എനിക്ക് പൈസ തരാനുണ്ട്, അയാൾ ഇതുവരെ തന്നിട്ടില്ല, അതിൽ 5-6 ലക്ഷം തന്നു, ബാക്കി 10-14 ലക്ഷം തരാനുണ്ടെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ടായിരുന്നു. അത് ആരാളെന്ന് ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇയാൾ ഈ 2025 ഇപ്പോൾ അയാളെല്ലാം വെളിവാക്കി ഇന്ന ആളാണ് ബാദുഷയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ കൊറോണ സമയത്ത് ഈ ചാരിറ്റി പ്രവർത്തനം ബാദുഷ നന്നായി നടത്തിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പൈസ പിരിക്കും, വലിയ വലിയ ആൾക്കാരുന്നു. അപ്പോൾ ഹരീഷ് കണാരന്റെ നിന്ന് കുറേ പൈസ ഇതുപോലെ അയച്ചു കൊടുത്ത് 19,000 രൂപ അങ്ങനെയും പിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ക്രെഡിറ്റ് ചെല്ലുന്നതൊക്കെ ബാദുഷയ്ക്കാണെന്നാണ് ഹരീഷ് പറയുന്നത്. നമ്മൾ കൊടുത്തതൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹരീഷ് ഒരു കാലഘട്ടത്തിൽ ഒരു ഡേ 1 ഡേക്ക് 1.5 ലാക്കാണ് മേടിച്ചിരുന്നത്. 1.5 ലക്ഷം രൂപയാണ് ഒരു ഡേ അയാൾ ഫിലിമിന് വേണ്ടി മേടിച്ചിരുന്നത്. അപ്പോൾ അയാളുടെ സീനുകൾ മുഴുവൻ ഒരു ഡേയിലേക്ക് അല്ലെങ്കിൽ 5 ഡേയിലേക്കൊക്കെ ഒതുക്കി ആ സീനുകൾക്കുള്ള പൈസ അയാൾ മേടിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് സിനിമയായിരുന്നു അയാൾ കയ്യിൽ. അപ്പോൾ 20 ലാക്ക് അയാൾ കടം കൊടുക്കണമെങ്കിൽ അത്രയും അയാൾക്ക് വരുമാനം ഉണ്ടാകണം അല്ലേ. അപ്പോഴൊക്കെ പറഞ്ഞു ഇനിയിപ്പോൾ വലിയൊരു ഫിലിം വരുന്നുണ്ട് ARM, അതിൽ 40 ഡേയ്സ് നിനക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. പക്ഷേ ഹരീഷ് കണാരൻ്റെ വീട് പണി അവസാനിപ്പിക്കാറായ സമയത്ത് 20 ലാക്ക് തിരിച്ചു ചോദിച്ചു. ആ സമയത്ത് തൊട്ട് പിന്നെ പ്രശ്നങ്ങളായി. അപ്പോൾ ഇയാൾ കൊടുക്കുന്നില്ല, തരാം തരാം, വെടിക്കെട്ട് കഴിയട്ടെ, സിനിമ പുറത്തിറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞു. വെടിക്കെട്ട് സിനിമ പുറത്തിറങ്ങിയപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു വെടിക്കെട്ട് വൻ പരാജയമായിരുന്നു, ഇനി അടുത്ത സിനിമ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ ഈ അമ്മയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഇടവേള ബാബുവിനെ അന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇടവേള ബാബു ഇയാളായിട്ട് സംസാരിച്ചു, ബാദുഷയായിട്ട് സംസാരിച്ചു. ബാദുഷ അപ്പോൾ പറഞ്ഞത് എന്താണ്, ഞാൻ പൈസയൊക്കെ കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു ഒഴിവ് കഴിവ് കുറേയൊക്കെ പറഞ്ഞു വെച്ചു. ഇടവേള ബാബുവിന് ശരിക്കൊരു പ്രശ്നം പരിഹരിക്കാനൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്ത്, ഇയാളെ ഹരീഷ് കണാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അയാളുടെ തല്ലിടാനൊന്നും പോകണ്ട, അയാൾ പൈസ തരാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നീ നയത്തിൽ ചോദിച്ചു വേണമെങ്കിൽ മേടിച്ചു എന്നുള്ള ലെവലിൽ നൈസായിട്ട് ഇടവേള ബാബു അങ്ങോട്ട് ഊരിക്കൊടുത്തു. അപ്പം അതിനുശേഷം അമ്മയിൽ കംപ്ലൈൻറ്റ് കൊടുത്തു എന്നായി. കാരണം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, ഇടവേള ബാബുവിനെ ഒന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല, കംപ്ലൈൻറ്റ് കൊടുത്തു എന്നായി. പിന്നെ ARM ഫിലിമിൽ 40 ഡേയ്സ് തരാമെന്ന് പറഞ്ഞ ആൾ ARM ഫിലിമിൽ ഇയാൾ എടുത്തില്ല, ഇയാൾ പ്രൊഡക്ഷൻ കൺട്രോൾ അയാളായിരുന്നു, ഇയാൾ എടുത്തില്ല ഹരീഷ് കണാരനെ. അങ്ങനെ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പരിപാടികളൊക്കെ ഉണ്ടായ സമയത്ത് ഇയാൾ ഹരീഷ് കണാരനുണ്ടായിരുന്നു പ്രൊമോഷന്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ടോവിനായിരുന്നല്ലോ നായക. അപ്പോൾ ടോവിനെ ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ ഹരീഷ് കണാരൻ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഹരീഷ് കണാരൻ കാറിൽ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. അപ്പോൾ ടോവിനെയാണെങ്കിൽ കുറേ കഴിഞ്ഞപ്പോൾ ഹരീഷിനെ വിളിച്ചു, ചേട്ടാ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഹരീഷ് പറഞ്ഞു, ഞാനിതാ കാറിൽ പോയിക്കൊണ്ടിരിക്കുക, കുറേ കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നീ അവിടെ ഭയങ്കര ബിസി ആയതുകൊണ്ട് സംസാരിക്കാഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടാ എവിടെ നിൽക്കുന്ന വെച്ചാൽ അവിടെ നിൽക്കൂ, ഞാൻ അങ്ങോട്ട് വരാം, ചേട്ടൻ ലൊക്കേഷൻ ഇട്ടായോ എന്ന് പറഞ്ഞു. അങ്ങനെ ലൊക്കേഷൻ ഇട്ട് കൊടുത്തു അത്രേ. അപ്പോൾ ടോവിനെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ലൊക്കേഷൻ ഇട്ടോടത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ചേട്ടൻ എന്താണ് ഈ സിനിമയിൽ ARM ചേട്ടൻ എന്താ വരാഞ്ഞേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ, വിളിച്ചിട്ടില്ല എന്നോ, ചേട്ടനെ വിളിച്ചിട്ട് തീരെ കിട്ടുന്നില്ല എന്നാണ് ഞങ്ങളുടെ അടുത്ത് ബാദുഷ പറഞ്ഞിരുന്നേന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇയാൾക്ക് മനസ്സിലായി, അപ്പോൾ എൻ്റെ എല്ലാ അവസരങ്ങളും ഇവ മുടക്കുകയാണെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പേരൊക്കെ പറഞ്ഞു, ഈ ഹരീഷ് കണാരനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവാണ് ഈ ബാദുഷ പറഞ്ഞു നടക്കുന്നത്, ഈ പൈസ തിരിച്ച് ചോദിച്ചോണ്ടാണ് കേട്ടോ എന്ന് മനസ്സിലായി. അപ്പോൾ മനസ്സിലായി ഈ നെഗറ്റീവ് പറഞ്ഞ് എന്നെ സൈഡാക്കാനാണ് എന്ന് ആർക്ക് മനസ്സിലായി? ഹരീഷ് കണാരനെ മനസ്സിലായി. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ARM director വിളിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു, നീ എന്താ അതിൽ അഭിനയിക്കാൻ വരാഞ്ഞ ശേഷം നീ ഭയങ്കര ബിസിയാണല്ലേ എന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ ഹരീഷ് പറഞ്ഞു, ഞാൻ ഒരു ബിസിയല്ല എന്നപ്പോൾ ഈ ബാദുഷ പറഞ്ഞു അത്രേ, ഇയാളെ ഹരീഷിനെ വിളിക്കാൻ വേണ്ടി ഡയറക്ടർ പറഞ്ഞപ്പോൾ ബാദുഷ പറഞ്ഞത് ഹരീഷ് ഭയങ്കര ബിസിയാണ്, വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല, ഒരു റെസ്പോണ്ടും ഇല്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഹരീഷ് കണാരൻ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കെൻ്റെ പൈസ വേണ്ട, എൻ്റെ പൈസ പോയിക്കോട്ടെ, പക്ഷേ എൻ്റെ അന്നം മുടക്കല്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ തുറന്നു പറഞ്ഞത് കൊണ്ട് തന്നെ സിനിമയിൽ നിന്ന് തന്നെ പുറത്ത് ചവിട്ടി പുറത്താക്കി എന്നൊക്കെ മനസ്സിലായി. പിന്നെ വളരെയധികം അധ്വാനിച്ച പൈസയാണ്, പൈസ പോയിക്കോട്ടെ, പക്ഷേ എൻ്റെ അന്നെങ്കിലും ഇനി മുടക്കരുതെന്ന് പറയുന്നു. പക്ഷേ ഈ ഇവരെ സെറ്റിലൊക്കെ ഉള്ളവർ ഹരീഷ് ഭയങ്കര ജാടക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ജാടക്കാരനായത് എന്തുകൊണ്ടാ വെച്ചാൽ അയാൾക്ക് അതിനനുസരിച്ചുള്ള ഇത് അർഹതയുണ്ടായിരുന്നു. അതായത് അയാൾക്ക് ഡിമാൻഡ് ചെയ്യാൻ അർഹതയുണ്ടായിരുന്നു പൈസയ്ക്ക് ഇതിനൊക്കെ. പക്ഷെ ഇപ്പം അയാൾ ആ കത്തി ജ്വലിച്ച് നിന്നിരുന്ന ആൾ അങ്ങനെ തന്നെ ഫീൽഡ് ഔട്ടാണ് ചെയ്തത് കേട്ടോ. അത് ഈ ബാദുഷ കാരണമെന്നാണ് പറയപ്പെടുന്നത്.